പാണ്ഡ്യമന്നനായിരുന്ന മലയധ്വജൻ മൂന്നു നേരവും ശിവപൂജ ചെയ്ത് സുന്ദരേശ്വര ഭഗവാനെ വണങ്ങി സകല ഐശ്വര്യങ്ങളോടെയും ഗംഭീരമായി രാജഭരണം നടത്തിപ്പോന്നു. അദ്ദേഹത്തിന് മറ്റ് രാജാക്കന്മാർ പോലും ബഹുമാനിക്കും വിധം സേനാബലവും ഉണ്ടായിരുന്നു. എങ്കിലും ഒട്ടും തന്നെ ഗർവില്ലാതെ വളരെയധികം എളിമയോടെ മുതിർന്നവരെ ബഹുമാനിച്ചും ദരിദ്രരുടെ ജീവിതം മെച്ചപ്പെടുത്തിയും ഉന്നതമായ രാജഭരണം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ പത്നി കാഞ്ചനമാലൈ അതീവ സുന്ദരിയും സദ്ഗുണസമ്പന്നയുമായിരുന്നു. ഇത്രയേറെ സൗഭാഗ്യങ്ങളുണ്ടായിരുന്നിട്ടും അനന്തരാവകാശി ഇല്ലാത്ത ദുഃഖം മാത്രം രണ്ടുപേരെയും അലട്ടി. 99 അശ്വമേധയാഗങ്ങൾ ചെയ്തു മലയധ്വജൻ. 100-ാമത്തെ യാഗം ഇന്ദ്രൻ വന്ന് തടസ്സപ്പെടുത്തി. എന്തെന്നാൽ 100 അശ്വമേധം ചെയ്തവൻ ഇന്ദ്രപദവി നേടും. തന്റെ പദവിക്ക് ഭംഗം വരാതിരിക്കാൻ ഭയത്താൽ ഇന്ദ്രൻ അതിന് തടസ്സം നിന്നു. ഇന്ദ്രൻ മലയധ്വജ പാണ്ഡ്യന്റെ മുന്നിലെത്തി. പുത്രലബ്ധിക്കായി പുത്രകാമേഷ്ടി യാഗമാണ് ചെയ്യേണ്ടത്, അശ്വമേധയാഗമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അശ്വമേധയാഗം നിന്നു. പുത്രകാമേഷ്ടിയാഗം മന്നൻ ഭംഗിയായി നടത്തി. യാഗാന്ത്യത്തിൽ യാഗാഗ്നിയിൽ നിന്നും 3 വയസ്സുള്ള ഒരു ബാലിക പ്രത്യക്ഷയായി. മഹാറാണിയായ കാഞ്ചനമാലയുടെ മടിയിൽ വന്നിരുന്നു. കാഞ്ചനമാലയെ ആലിംഗനം ചെയ്ത് കുഞ്ഞ് ചേർന്നിരുന്നു. കുഞ്ഞിനെ സൂക്ഷിച്ചു നോക്കിയിരുന്ന കാഞ്ചനമാലയുടെ മുഖം വാടി. എന്തെന്നാൽ കുഞ്ഞിന്റെ തീക്ഷ്ണമായ സൗന്ദര്യത്തിന് ദൃഷ്ടി പോലെ അവൾക്ക് മൂന്നാമതായി ഒരു സ്തനം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കാഞ്ചനമാല വിഷമിക്കണ്ട, യൗവനയുക്തിയാകുമ്പോൾ തടാതകൈ അവളുടെ ഭാവി ഭർത്താവിനെ കണ്ടെത്തും. ആ ദർശനമാത്രയിൽ തന്നെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകും എന്ന് അശരീരിയുണ്ടായി. അശരീരിയിൽ തടാതകൈ എന്ന് കേട്ടതിനാൽ അതേ പേര് തന്നെ കുഞ്ഞിന് നൽകി. തടാതകയുടെ സൗന്ദര്യം വർണ്ണനകൾക്കും അപ്പുറം. പിഞ്ചുപാദങ്ങളിൽ തങ്കക്കൊലുസ്, പട്ടുപാവാട, മുത്തുപോലുള്ള പല്ലുകൾ, കുയിൽനാദം പോലുള്ള ശബ്ദം, ശംഖുപോലുള്ള നിറം. മലയധ്വജ പാണ്ഡ്യന്റെ സന്തോഷത്തിന് അതിരില്ല. മലയധ്വജൻ തന്റെ അനന്തരാവകാശിയായ തടാതകയെ എല്ലാവിധ യുദ്ധതന്ത്രങ്ങളും പരിശീലിപ്പിച്ചു. മീനിനെ പോലുള്ള കണ്ണുകൾ ഉള്ളവൾ ആയതിനാൽ മീനാക്ഷി എന്ന വിളിപ്പേരും ഉണ്ടായിരുന്നു. പുത്രകാമേഷ്ടിയാഗം ചെയ്തവർക്കെല്ലാം ഇങ്ങനെ പരാശക്തി തന്നെ മകളായി ലഭിക്കുമോ? ഇല്ല. മുൻജന്മത്തിൽ കാഞ്ചനമാല ചെയ്ത പുണ്യമാണ് മീനാക്ഷി അവർക്ക് ഈ ജന്മത്തിൽ മകളായത്. മുൻജന്മത്തിൽ കാഞ്ചനമാല വിദ്യാവതി എന്ന നാമത്തോടെ വിശ്വാവസു എന്ന ഗന്ധർവ രാജാവിന്റെ മകളായിരുന്നു. വിദ്യാവതിയുടെ സംഗീതം കേട്ട് മയങ്ങാത്തവർ ആരുമുണ്ടായിരുന്നില്ല.
അവൾ രുദ്രാക്ഷം മാത്രമേ ആഭരണമായി അണിയൂ. എപ്പോഴും ഭസ്മധാരണവും നടത്തും. ആഡംബരത്തിലും ലൗകിക ജീവിതത്തിലും അവൾക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. എപ്പോഴും പരാശക്തിയെ ധ്യാനിച്ച് പൂജാ അനുഷ്ഠാന ജപങ്ങൾ ചെയ്യും. ഒരിക്കൽ പിതാവിന്റെ അനുമതിയോടെ കദംബവനത്തിലെത്തി ദേവിയെ പ്രത്യക്ഷപ്പെടുത്തുവാൻ തീരുമാനിച്ച് കുളത്തിൽ സ്നാനം ചെയ്ത് വിനായക പ്രീതി വരുത്തി. പിന്നീട് 108 കുടങ്ങളിൽ പുണ്യതീർത്ഥങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ജലത്താൽ ദേവീ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തി. വസ്ത്രാഭരണങ്ങൾ അണിയിച്ചു. ചന്ദനം, പനിനീർ പോലുള്ള വാസനാദ്രവ്യങ്ങൾ കൊണ്ട് തിലകം ചാർത്തി. ദിവസേന 1008 നീലോൽപല പുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടി ദേവിക്ക് ചാർത്തി വന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ദേവി പ്രത്യക്ഷയായില്ല. കടും തപസ് തന്നെ ആകട്ടെ എന്ന് തീരുമാനിച്ച് ഒരു മാസം വരെ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചു. രണ്ടാം മാസം രാത്രിയിൽ മാത്രം ലഘുഭക്ഷണം. മൂന്നാം മാസം ആരെങ്കിലും നിർബന്ധിച്ചാൽ മാത്രം. നാലാം മാസം ചീരയും പഴങ്ങളും മാത്രം. അഞ്ചാം മാസം എള്ള് പിണ്ണാക്ക്. ആറാം മാസം അതും കുറച്ചു. പക്ഷേ ദേവി പ്രത്യക്ഷയായില്ല. വിദ്യാവതി വീണ്ടും ശ്രമം ആരംഭിച്ചു. ഏഴാം മാസം പാൽ മാത്രം. എട്ടാം മാസം വെറും ജലം മാത്രം. ഒൻപതാം മാസം കറുകപ്പുൽ ചാറ്. പത്താം മാസത്തിൽ പൂർണ്ണമായും എല്ലാ ഭക്ഷണവും ജലവും ഉപേക്ഷിച്ചു. പിന്നീട് ശ്വാസവും നിയന്ത്രിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഏകദേശം ഒരു വർഷമാകാറായി. ദേവി 3 വയസ്സുള്ള കുഞ്ഞിന്റെ രൂപത്തിൽ വിദ്യാവതിക്ക് മുന്നിൽ പ്രത്യക്ഷയായി. എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. പീതവർണ്ണ പട്ടുപാവാടയും മഞ്ഞ പുഷ്പങ്ങളും സർവാലങ്കാര വിഭൂഷിതയുമായി മുന്നിൽ വന്ന ദേവിയുടെ മനോഹര രൂപം കണ്ട വിദ്യാവതി ആനന്ദത്താൽ മതിമറന്നു. അവൾ അഷ്ടാംഗ പ്രണാമം ചെയ്തു വണങ്ങി. ദേവി, അങ്ങ് ഈ രൂപത്തിൽ തന്നെ എനിക്ക് മകളായി വരണം എന്ന് വരം ചോദിച്ചു. അടുത്ത ജന്മത്തിൽ നീ പാണ്ഡ്യരാജാവിന്റെ പത്നിയായി ജനിക്കും, അപ്പോൾ ഇത് സാധ്യമാകും എന്ന് വരം നൽകി ദേവി മറഞ്ഞു. അങ്ങനെ ദേവി മീനാക്ഷിയായി അവതരിച്ച് കാഞ്ചനമാലയുടെ മടിയിൽ യാഗാഗ്നിയിൽ നിന്ന് വന്ന് പുത്രിയായി ഉപവിഷ്ടയായി. എന്നാൽ ദേവി മധുരയിൽ പാണ്ഡ്യരാജാവിന്റെയും കാഞ്ചനമാലയുടെയും പുത്രിയായി വരാൻ കാരണം ഭഗവാൻ തന്നെ. എങ്കിലല്ലേ സുന്ദരേശ്വരനായി ഭഗവാന് ദേവിക്ക് മാംഗല്യം ചാർത്താൻ സാധിക്കൂ. ഇത് തിരുവിളയാടൽ പുരാണത്തിൽ 4-ാം അധ്യായമാണ്. ഈ പുരാണം ഭക്തിപൂർവം വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും സൽസന്താന പ്രാപ്തി ലഭിക്കും. ബാലാരിഷ്ടതകൾ നീങ്ങും, എല്ലാ ഭാഗ്യങ്ങളും ലഭിക്കും. മീനാക്ഷി മാതാപിതാക്കളോടൊപ്പം രാജകൊട്ടാരത്തിൽ സസുഖം ജീവിച്ചു പോന്നു. നീതിധർമ്മത്തോടെ രാജ്യം ഭരിച്ച മലയധ്വജ പാണ്ഡ്യൻ മീനാക്ഷിക്ക് പട്ടാഭിഷേകം നടത്തി രാജഭരണമേൽപ്പിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കാലയവനികയിൽ മറഞ്ഞു. പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ എല്ലാം തടാതകൈ എന്ന മീനാക്ഷി നിർവഹിച്ചു.
പല യുദ്ധങ്ങൾ ജയിച്ചു മീനാക്ഷി. എന്നാൽ ദിഗ്വിജയം നേടുവാൻ പോകണം, അതുവഴി തന്റെ ഭാവി വരനെയും താൻ തന്നെ കണ്ടെത്താമെന്ന് മാതാവിൽ നിന്നും അനുഗ്രഹവും വാങ്ങി മീനാക്ഷി പുറപ്പെട്ടു. കിഴക്ക് അമരാവതിയിൽ ചെന്ന് ഇന്ദ്രനെ തോൽപ്പിച്ച് മീനാക്ഷിക്ക് കാമധേനു, കൽപ്പകവൃക്ഷം, ചിന്താമണി എന്നിവ ഇന്ദ്രൻ സമ്മാനിച്ചു. തെൻകിഴക്കിൽ അഗ്നിയെ തോൽപ്പിച്ച് തങ്കവും തെക്കിൽ യമനെ തോൽപ്പിച്ച് ധാരാളം സമ്മാനങ്ങളും നേടി. തെക്കുപടിഞ്ഞാറിൽ നിരൃതിയെയും പടിഞ്ഞാറിൽ വരുണനെയും വടക്കു പടിഞ്ഞാറിൽ വായുവിനെയും വടക്കിൽ സോമനെയും തോൽപ്പിച്ച് വടക്ക് കിഴക്കായ തിരുക്കൈലാസം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ദേവി മീനാക്ഷി തിരുക്കൈലാസത്തിലെത്തി. ഈ ദിക്കൊഴികെ മറ്റെല്ലായിടത്തും ജയിച്ചിട്ടും ഇതുവരെ തന്റെ വരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ദേവിക്ക് ആശങ്കയുണ്ടായി. തിരുക്കൈലാസത്തിലെത്തിയ ദേവി ആദ്യം കാവൽഗണങ്ങളെ തോൽപ്പിച്ച് പല തടസ്സങ്ങൾ താണ്ടി. നന്ദി സ്വാമിയെ വിവരമറിയിച്ചു. ഭഗവാനെ, മൂന്ന് സ്തനങ്ങളുള്ള ഒരു യുവതി യുദ്ധത്തിനായി വന്നിരിക്കുന്നു. നമ്മുടെ ഭൂതഗണങ്ങളെല്ലാം അവൾ തോൽപ്പിച്ചു. എന്തെങ്കിലും ചെയ്യൂ എന്ന് ശ്രീ പരമേശ്വരനോട് അപേക്ഷിച്ചു. ശ്രീ പരമേശ്വരൻ മീനാക്ഷി ദേവിയെ ഉറ്റുനോക്കി. ആ ദർശനത്താൽ ദേവിയുടെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമായി. ദേവിയോ ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് പ്രണയാതുരയായി നിന്ന് കയ്യിലിരുന്ന അമ്പും വില്ലും താഴെ വീണു. ഇത്ര നാളും നാണിക്കാത്ത വീരാംഗനയുടെ മുഖത്ത് നാണം വിരിഞ്ഞു. ഈശനെ കണ്ട് മതിമറന്നു മീനാക്ഷി. ഇന്നേക്ക് എട്ടാം നാൾ സോമവാരത്തിൽ നമ്മുടെ വിവാഹം എന്ന് ഭഗവാൻ പറഞ്ഞു. മീനാക്ഷി തിരികെ മധുരയിലെത്തി. എല്ലാ രാജാക്കന്മാർക്കും വിവാഹക്ഷണം ഉണ്ടായി. അതിഥികൾക്കായി മന്ദിരങ്ങൾ ഉയർന്നു. പാണ്ഡ്യറാണിയുടെ വിവാഹം കേമമാക്കുവാൻ മന്ത്രിമാരും പ്രജകളും വിശ്രമമില്ലാതെ ജോലികൾ ചെയ്തു. മധുരയിലേക്കുള്ള എല്ലാ വഴികളും അലങ്കരിക്കപ്പെട്ടു. വരന്റെ ആൾക്കാർക്കുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എല്ലാം കൽപ്പവൃക്ഷം നൽകി. ചോദിക്കുമ്പോഴൊക്കെ പാൽ, തൈര്, നെയ്യ്, തേൻ, ശർക്കര ഇവയെല്ലാം കാമധേനുവും നൽകി. ചിന്താമണി സ്വർണരത്നങ്ങൾ വാരിക്കോരി നൽകി. മുത്തും രത്നങ്ങളും കൊണ്ട് വിവാഹമണ്ഡപം അലങ്കരിക്കപ്പെട്ടു. വരനെയും കാത്ത് എല്ലാം ഒരുങ്ങി. പരമേശ്വരനോ ശംഖുകർണൻ, മഹാകർണൻ, കണ്ഠകർണൻ, സ്ഥൂലകർണൻ എന്നീ ശിവഗണങ്ങളെ വൈകുണ്ഠം, സത്യലോകം, അമരാവതി, ദിക്പാലകർ ഇരിപ്പിടം എന്നീ പല ദിക്കുകളിലേക്ക് വിവാഹം ക്ഷണിക്കുവാൻ അയച്ചു. ഗരുഡവാഹനത്തിൽ മഹാലക്ഷ്മിയോടൊപ്പം മഹാവിഷ്ണുവും അരയന്നവാഹനത്തിൽ സരസ്വതിയോടൊപ്പം ബ്രഹ്മാവും ഇന്ദ്രാണിയോടൊപ്പം ഇന്ദ്രനും വിദ്യാധരന്മാരും ഗന്ധർവന്മാരും കൈലാസത്തിലെത്തി.
SREEPARAMESWARAN ശിവഗണങ്ങളുടെ കൈലാസവാദ്യങ്ങളോടെ നല്ല സുഗന്ധദ്രവ്യങ്ങൾ പൂശി പട്ടുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ധരിച്ച് സുന്ദരേശ്വരനായി ഋഷഭവാഹനത്തിൽ പുറപ്പെട്ടു. നന്ദികേശ്വരർ ഭഗവാനെ വിവാഹമണ്ഡപത്തിലേക്ക് ആനയിച്ചു. എല്ലാവരും ഭഗവാനെ കണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു. നാരദർ വീണമീട്ടി, അപ്സരസുകൾ നൃത്തം ചെയ്തു. വസിഷ്ഠർ, ബൃഹസ്പതി തുടങ്ങിയ മഹർഷിമാർ മന്ത്രങ്ങൾ ജപിച്ചു. സരസ്വതീദേവിയും ലക്ഷ്മീദേവിയും സർവാഭരണ വിഭൂഷിതയായ മീനാക്ഷിയെ വിവാഹമണ്ഡപത്തിലേക്ക് ആനയിച്ച് ഭഗവാന്റെ അരികിൽ ഉപവിഷ്ടയാക്കി. മഹാവിഷ്ണു സഹോദരസ്ഥാനീയനായി മീനാക്ഷിയെ ഭഗവാന് കന്യാദാനം നൽകി കരം പിടിച്ചു കൊടുത്തു. സുന്ദരേശ്വരൻ മീനാക്ഷിക്ക് താലി ചാർത്തി. സുന്ദരേശ്വരനായ ഭഗവാൻ മധുരയുടെ ചക്രവർത്തിയായി. മരുമകനായി ഭരണമേറ്റെടുക്കുന്നവർ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്യണമെന്നാണ് പാണ്ഡ്യവംശത്തിന്റെ നിയമം. ലോകക്ഷേമത്തിനായി SREEPARAMESWARAN മധുരൈ മഹാനഗരത്തിന്റെ മധ്യത്തിൽ ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ചു. ഇഹാഭീഷ്ടപ്രദർ എന്ന ലിംഗത്തിന് നാമകരണവും ചെയ്തു. അങ്ങനെ SREEPARAMESWARAN തന്നെ താനേ പൂജിച്ച സ്ഥലം എന്ന ഖ്യാതിയും മധുരയ്ക്കുണ്ട്. ഈശ്വരന്റെ ശിവലിംഗ പ്രതിഷ്ഠയും വിവാഹ മഹത്വങ്ങളും ഭക്തിയോടെ വിവരിക്കുന്നവരും കേൾക്കുന്നവരും അവിവാഹിതരെങ്കിൽ വിവാഹം ഉടൻ നടക്കും. പിരിഞ്ഞ ദമ്പതിമാർ വീണ്ടും ഒന്നുചേരും. രോഗങ്ങളിൽ ഉഴലുന്നവർ പൂർണ്ണ സൗഖ്യം നേടും. ഇത് തിരുവിളയാടൽ പുരാണം 5-ാം അധ്യായമാണ്. മേടമാസം അഥവാ ചിത്തിരമാസത്തിൽ ഇപ്പോഴും വർഷം തോറും മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിൽ മീനാക്ഷി തിരുക്കല്യാണം നടക്കാറുണ്ട്. ഇത് ചിത്തിര മഹോത്സവം അഥവാ ചിത്തിര തിരുവിഴയായി ആഘോഷിക്കപ്പെടുന്നു. വർഷത്തിലൊരിക്കൽ സ്ത്രീകൾ താലിച്ചരട് പുതുക്കുന്ന ദിവസം കൂടിയാണിത്. ശൈവ, വൈഷ്ണവ, ശാക്തേയ സമ്പ്രദായങ്ങളുടെ ഒത്തൊരുമ കൂടിയാണ് മധുരൈ ചിത്തിര തിരുവിഴ മഹോത്സവം. 12 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷ ചടങ്ങുകളാണിത്. ഈ വർഷം ഏപ്രിൽ 21 രാവിലെ 8 മുതൽ 9 മണിവരെയാണ് മീനാക്ഷി തിരുക്കല്യാണ മുഹൂർത്തം. അടുത്ത ദിവസം നടക്കുന്ന തേരോട്ടത്തോടുകൂടി മീനാക്ഷി തിരുക്കല്യാണ മഹോത്സവം സമാപിക്കും. ഇപ്രാവശ്യം 21-ാം തീയതി പ്രദോഷ ദിനം എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.